ആയിരുന്നു. ബാക്കി കൊണ്ട് ഡാമിൽ കൊണ്ടിട്ടു.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
ഹലോ നമസ്കാരം. മൂന്നാറിലെ ആനയെ കാണാൻ വേണ്ടി പോയിട്ട് അവസാനം മുതലയുടെ വായിലെത്തിയ ഒരു കഥയാണ് ഇന്ന് പറയാനുള്ളത്. മുള്ളരിങ്ങാടിറങ്ങിയ ആനകളെ ഓടിക്കാൻ വേണ്ടി സുഹൃത്തിൻ്റെ കൂടെ പോയി അവിടെ നിന്ന് പുലർച്ചെ മൂന്നാറിലേക്ക് ബൈക്കിൽ സുഹൃത്ത് ദീപുവിൻ്റെ കൂടെ ഒരു യാത്രയായിരുന്നു. അതിരാവിലെ മൂന്നാർ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പച്ചയും ഓറഞ്ചും ഇടകലർന്ന് ആരെയും കൊതിപ്പിക്കുന്ന രീതിയിലാണ് മൂന്നാറിൻ്റെ നിൽപ്പ്. രാവിലെ തന്നെ കയ്യിലുള്ള കോണ്ടാക്റ്റെല്ലാം തപ്പിയെടുത്ത് ആന എവിടെയുണ്ടെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ഒടുവിൽ മറയൂർ റൂട്ടിലുണ്ടെന്നുള്ള ഒരു ശുഭവാർത്തയും രാവിലെ തന്നെ നമ്മളെ തേടി വന്നു. മൂന്നാർ ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല. പകലൊക്കെ പൊള്ളുന്ന ചൂടാണ്. രാത്രി മാത്രമാണ് അല്പമെങ്കിലും തണുപ്പ് എന്ന് പറയാവുന്നത്. പിന്നെ കാറ്റ് തട്ടുമ്പോൾ ഇത്തിരി തണുപ്പ് കിട്ടിയാലായി. എന്തായാലും മറയൂർ റൂട്ടിലേക്ക് വൈകാതെ യാത്ര തിരിച്ചു. മൂന്നാറിൻ്റെ സഞ്ചാര ഭൂപടത്തിൽ മുന്നിൽ നിൽക്കുന്ന റൂട്ടാണ് രാജമല മറയൂർ റൂട്ട്. വരയാടുകളുടെ പ്രജനനകാലമായതിനാൽ ഇരവികുളം ദേശീയോദ്യാനം അടച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ ആ റൂട്ടിൽ സഞ്ചാരികളുടെ തിരക്ക് നന്നേ കുറവാണ്. ചൂടുകാലമായതിനാൽ മറയൂർ, കാന്തല്ലൂരെല്ലാം സഞ്ചാരികൾക്ക് ഇപ്പോൾ അത്ര ഫേവറേറ്റ് അല്ല. ആന ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സ്ഥലത്തൊന്നും കാണാൻ സാധിച്ചില്ല. അതിനാൽ Chinnar വനത്തിലൂടെ ഒന്ന് കറങ്ങാമെന്ന് കരുതി നേരെ മറയൂർ ലക്ഷ്യമാക്കി വിട്ടു. ചന്ദനക്കാടുകളിലേക്ക് പ്രവേശിപ്പിച്ചാൽ തന്നെ കാവൽക്കാരൻ എന്ന നിലയ്ക്ക് ഇവനെ കണ്ടു. ഉറക്കത്തിലാണ് കക്ഷി. കാണാൻ നല്ല ഭംഗിയാണെങ്കിൽ നാട്ടിലിറങ്ങിയാൽ അത്ര സുഖകരമല്ല കാര്യങ്ങൾ. കൂടാതെ മാനുകളെയും ആ വഴിയിലൊക്കെ കാണാൻ സാധിച്ചു. ചിന്നാറിലേക്ക് കടന്നപ്പോഴേക്കും ചൂട് അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിയിരുന്നു. മുഴുവൻ സമയവും സഞ്ചാരം സാധ്യമായുള്ള കാനനപാതകളിൽ ഒന്നാണ് Chinnar പാത. പക്ഷേ കേരളത്തിലെ മറ്റു വനങ്ങളെ പോലെയല്ല Chinnar. എന്തോ പണ്ട് മുതലേ Chinnar കാട് ഒരിക്കൽ പോലും എന്നെ ആകർഷിച്ചിട്ടില്ല. അത്തരത്തിലുള്ളൊരു ഭൂപ്രകൃതി അല്ല അവിടുത്തേത്. അതിൻ്റെ പ്രധാന കാരണം അവിടെ ലഭിക്കുന്ന മഴയുടെ അളവ് വളരെ കുറവാണ് എന്നുള്ളതാണ്. ശരാശരി അഞ്ഞൂറ് മില്ലിമീറ്റർ മഴയാണ് വർഷത്തിൽ Chinnar കാടുകളിൽ ലഭിക്കുന്നത്. കാട്ടിലേക്ക് പ്രവേശിച്ചാൽ അധികം വൈകാതെ തന്നെ തൂവാനം വെള്ളച്ചാട്ടത്തിൻ്റെ ദൂരദൃശ്യം സാധ്യമാകും. അല്പം ദൂരം കൂടി പോയാൽ അങ്ങോട്ടേക്ക് നടന്നു പോകാൻ കഴിയുന്ന ഒരിടം കാണാം. ടിക്കറ്റ് എടുത്താൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം നടന്നാൽ തൂവാനം ആസ്വദിക്കാം. പക്ഷേ ഈ വേനലിൽ പോയാൽ ഒരു ഗുമ്മുണ്ടാവില്ല. നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിൽ ഒന്നായ പാമ്പാറിലാണ് ഈ തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. Chinnar, പാമ്പാർ നദികളാണ് ഈ വന്യജീവി സങ്കേതത്തിലെ പ്രധാന ജലസ്രോതസ്സുകൾ. കുമരിക്കൽ മലയ്ക്ക് സമീപം ഉത്ഭവിക്കുന്ന Chinnar നദി വന്യജീവി സങ്കേതത്തിലൂടെ സഞ്ചരിച്ച് തമിഴ്നാട്ടിലെ amaravathi നദിയായിട്ടാണ് മാറുന്നത്. അതിർത്തി കടന്ന് തമിഴ്നാട്ടിലെത്തിയപ്പോഴാണ് amaravathi ഡാമിന് മുകളിലുള്ള ഈ പാലം കാണുന്നത്. തദ്ദേശവാസികളായ കുറച്ച് ചെറുപ്പക്കാർ പാലത്തിലിരുന്ന് വർത്താനം പറയുന്നുണ്ട്. അല്പം തണലുകൂടിയുള്ള ഭാഗമായതിനാൽ അല്പം വിശ്രമമാകാം എന്ന് കരുതി. ഡാമിൽ കുറച്ച് മാറി മാത്രമാണ് കുറച്ച് വെള്ളമുള്ളത്. കൊക്കുകളും മറ്റു പക്ഷികളും അന്നം തേടി നടപ്പുണ്ട് അവിടെ. വൈകുന്നേരമായി കഴിഞ്ഞാൽ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സ്ഥലം കൂടിയാണത്.
അതിൻ്റെ തെളിവെന്നോളം ആനകളുടെ കാല് പതിഞ്ഞ ഒരുപാട് കുഴികൾ ഡാമിൻ്റെ പല ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. പണ്ടൊരിക്കൽ ഈ വഴി യാത്ര ചെയ്തപ്പോൾ രാത്രിയിൽ ആനയെ കണ്ടിട്ടുണ്ട്. എന്തായാലും കാലിൻ്റെ അടയാളം കണ്ടിട്ട് സ്ഥിരം സഞ്ചാരപാതയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും മടക്കത്തിൽ ആനയുണ്ടെങ്കിൽ കാണാം എന്ന് കരുതി വീണ്ടും കാടിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. അധികം വൈകാതെ അവസാന ചെക്ക് പോസ്റ്റ് കടന്നു. ഇനി റോഡ് പോകുന്നത് ഉദുമൽപേട്ടയിലേക്കാണ്. അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതിനാൽ തൊട്ടടുത്തുള്ള amaravathi ഡാമിലേക്ക് പോയി. അവിടെയാണ് മുതല പാർക്കുള്ളത്. Chinnar വഴി യാത്ര ചെയ്യുന്ന സഞ്ചാരികൾ ഒരിക്കലെങ്കിലും പോകേണ്ട സ്ഥലമാണ് ഈ മുതല പാർക്ക്. ഏകദേശം ആറ് കിലോമീറ്റർ ദൂരമേ പ്രധാന റോട്ടിൽ നിന്ന് അങ്ങോട്ടേക്കുള്ളൂ. ആദ്യം amaravathi ഡാമും അത് കഴിഞ്ഞ് അല്പം കൂടി മുന്നോട്ട് പോയാൽ പാർക്കും കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് amaravathi പുഴയിൽ ഈ ഡാം നിർമ്മിക്കുന്നത്. കൃഷിയുടെ ആവശ്യത്തിനും വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ വേണ്ടിയുമൊക്കെയാണ് ഈ ഡാം പ്രധാനമായിട്ട് നിർമ്മിച്ചതെങ്കിലും ഇപ്പോൾ നാല് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനവും ഈ ഡാമിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുതലകളുള്ളതും ഈ ഡാമിൻ്റെ പരിസരത്താണ്. മഗ്ഗർ അഥവാ മാർഷ് എന്നൊക്കെ അറിയപ്പെടുന്ന മുതലകളാണ് ഇവിടെയുള്ളത്. അവയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പാർക്കും ഈ ഡാമിൻ്റെ സമീപത്തേക്കുണ്ട്. അവിടത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ crocodile റിസർച്ച് സെന്റർ amaravathi ഡാമിന് സമീപം ഇന്ദിരാഗാന്ധി ദേശീയ ഉദ്യാനത്തിൽ ആരംഭിക്കുന്നത്. കാടുകളിൽ നിന്നും മുട്ട കളക്ട് ചെയ്ത് അവ വിരിയിപ്പിച്ച് അവരെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. മഗ്ഗർ മുതലകളാണ് ഇവിടെ പ്രധാനമായിട്ടുമുള്ളത്. ദക്ഷിണ ഇറാനിലും പാകിസ്ഥാനിലും ഇന്ത്യൻ ഉപഖണ്ഡത്തിലും ശ്രീലങ്കയിലുമെല്ലാം ശുദ്ധജല ആവാസ വ്യവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു മുതലയാണ് മഗ്ഗർ മുതല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ഭൂട്ടാൻ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗം കൂടിയാണ് ഈ മുതലകൾ.
സൗകര്യം ഈ മുതല
രാവിലെ ഒമ്പത് മുതലാണ് ഇവിടുത്തെ പ്രവേശനം ആരംഭിക്കുന്നത്. പ്രവേശന ഫീസായിട്ട് ഒരാൾക്ക് ഇരുപത് രൂപയാണ് വരുന്നത്. ഉള്ളിലേക്ക് കയറിയാൽ മുതലകളെ പറ്റിയുള്ള അടിസ്ഥാന വിവരങ്ങൾ ബോർഡിൽ നമുക്ക് കാണാൻ കഴിയും. ഉള്ളിൽ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് മുതലകൾ കിടക്കുന്നത്. ഒരിടത്ത് ഏകദേശം ഇരുപതിൽ കൂടുതൽ മുതലകളുണ്ട്. മറ്റൊരിടത്ത് പല കൂടുകളിലായിട്ട് അഞ്ച് മുതൽ പത്ത് വരെ വരുന്ന മുതലകളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഡാമിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങളാണ് പ്രധാന ഭക്ഷണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭക്ഷണത്തിന്റെ അവശിഷ്ടം കൂടുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഭക്ഷണം ചവച്ച് തിന്നാതെ കഴിക്കാൻ കഴിയുന്ന ഒരു ജീവിയാണ് മുതല. ഏകദേശം നാൽപ്പത് മുതൽ അമ്പത് വയസ്സ് വരെയാണ് ശരാശരി ആയുസ് എന്ന് പറയുന്നത്. മുതലകളിടുന്ന മുട്ടകളുടെ എണ്ണം പത്ത് മുതൽ ഏകദേശം അറുപത് വരെയാണ്. അതുപോലെ തന്നെ ഏകദേശം അമ്പത്തഞ്ച് ദിവസം മുതൽ നൂറ്റിപ്പത്ത് ദിവസം വരെയാണ് മുട്ടകൾ വിരിയാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത്. എന്തായാലും ഇത്രയും അധികം മുതലകളെ ഒരുമിച്ച് കാണുന്ന മറ്റൊരിടം ഇന്ത്യയിലില്ല എന്ന് നമുക്ക് പറയാം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടം. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. പിന്നെ ഒരു സ്ഥലത്തും ഡിജിറ്റൽ പേയ്മെന്റ് ഇല്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. Chinnar വഴിയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്നൊക്കെ നമുക്ക് ഈ amaravathi ഡാമും അവിടുത്തെ ഈ crocodile പാർക്കിനെ വിശേഷിപ്പിക്കാം. ആനയെ കണ്ടില്ലെങ്കിലും നല്ലൊരു മുതലനെ കണ്ട സന്തോഷത്തിലാണ് തിരിച്ച് നമ്മൾ അവിടെ നിന്ന് നാട്ടിലേക്ക് പോയത്.